Shri PK Firoz, താങ്കൾ എത്തരത്തിലാണ് PV Anvar MLAയുടെ ഈ അറസ്റ്റിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഇത് പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം എന്നുള്ള താല്പര്യത്തിൽ ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം കേരളത്തിൽ ആദ്യമായിട്ടൊന്നല്ലല്ലോ ഒരു MLA സമരത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷേ സർക്കാരിനെ വിമർശിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇപ്പൊ PDPP act ആണ് അറസ്റ്റ് ചെയ്യാൻ കാരണമായിട്ടുള്ളതെങ്കിൽ ഭരണകക്ഷി MLA-മാരിൽ എത്ര പേർക്കെതിരെ PDPP act ഉണ്ട്? നിയമസഭ തല്ലി തകർത്ത് സ്പീക്കറുടെ കസേര അടക്കം മറിച്ചിട്ട് മൈക്കടക്കം പിടിച്ചു പറിച്ചിട്ട PDPP ആക്ടിൽ പോലും ഒരു ദിവസം പോലും ജയിലിടാതിരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ സുപ്രീം കോടതി വരെ പോയി ഈ കേസ് പിൻവലിക്കാനും വേണ്ടി നടപടി സ്വീകരിച്ച സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സർക്കാർ PDPP act ഉണ്ട് എന്ന കാരണം പറഞ്ഞ് ഒരു MLA arrest ചെയ്യുന്നത് അത് കേരളത്തിലെ മുഖ്യമന്ത്രി വിമർശിച്ചത് കൊണ്ടാണ്, സർക്കാരിനെതിരെ സംസാരിച്ചത് കൊണ്ടാണ്. ഇപ്പൊ PV അൻവറിന്റെ കാര്യം തന്നെ എടുത്ത് പരിശോധിക്കുക. PV അൻവറിനെതിരെ അദ്ദേഹം ഭരണപക്ഷ മുന്നണിയിൽ നിൽക്കുന്ന സമയത്ത്, CPM-നോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും വന്ന സമയത്ത് ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോ സർക്കാരിന് താല്പര്യമുള്ള ഒരാളല്ല, സർക്കാരിനെ വിമർശിക്കുന്ന ഒരാളാണ് എന്ന ഒരു കാരണം വരുമ്പോ, മുഖ്യമന്ത്രി വിമർശിക്കുന്നു എന്ന കാരണം വരുമ്പോ ഇങ്ങനെ വീട് വളഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യുന്നത് അസ്വാഭാവികമാണ്. അത് ഭരണകൂടം അത് അധികാരത്തിന്റെ ദണ്ട് ദുരുപയോഗം ചെയ്യലാണ്, പോലീസിനെ ദുരുപയോഗം ചെയ്യലാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ PK Firoz ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.